ഹലോ കൂട്ടുകാരെ, ഈ വുഡ് നിങ്ങൾ കണ്ടോ? ഈ വണ്ടീൻ്റെ വുഡ് നമ്മൾ ഇപ്പോൾ കഴിച്ച് ഒഴിവാക്കിയാണ്. കാരണം ഇതൊരു CNG വണ്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ ടെസ്റ്റിന് പോയ സമയത്ത് കറുത്ത വുഡ് ഉണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് തരില്ലെന്ന് RTO പറഞ്ഞ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ വുഡ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ CNG വണ്ടിക്ക് കറുത്ത വുഡുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചേഞ്ച് ആക്കേണ്ടി വരും. കാരണം ഇത് മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ എല്ലാ RTO ഓഫീസിലൊന്നും ഇത് വന്നില്ലായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇത് നിലവിലാക്കിയിട്ടുണ്ട് ഇവർ. അപ്പോൾ കറുത്ത വുഡുള്ള ആൾക്കാരൊക്കെ മഞ്ഞ വുഡിലേക്ക് മാറേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും ബ്രേക്ക് തരികയില്ലാന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല വുഡായിരുന്നു, 2 വർഷമായ പുതിയ വണ്ടിയാണ്. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് തരില്ലാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ പുതിയ വുഡ് തയ്ച്ച് കൊടുത്ത് ഫിറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വണ്ടി ടെസ്റ്റ് എടുത്ത് വുഡ് മാറ്റിയതിന് ശേഷം ടെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഓക്കെ ബൈ, എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.